Hello friends, THAMPY ANNAN VLOGSിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏഹ്, ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പോവാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ ഏഹ്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമു ഏഹ്, തുറമുഖം പോലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഫിഷിംഗ് ഹാർബറും അതുപോലെ തന്നെ വ്യവസായ ഹാർബറും ഉള്ള ഒരു വലിയ ടൗണാണ്. സ്ഥലത്തിൻ്റെ പേര് ഗ്രിംസ്ബി എന്നാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഫിഷിംഗ് ഹാർബർ പോയി ഫിഷ് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ എത്തിക്കാൻ പോകുന്നത്. അത് ഇവിടെ ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തുന്നതായിരിക്കും. ഇവിടുത്തെ ചുറ്റുവട്ടമൊക്കെ എങ്ങനെയാണ്, വളരെ ഒരു ഇംഗ്ലീഷ് കൾച്ചർ. ഇതാണ് നമ്മുടെ ഫിഷിംഗ് ഹാർബർ. ഇതാ കാണുന്നതാണ് നമ്മുടെ ഫിഷിംഗ് ഹാർബർ. അവിടെയാണ് നമ്മുടെ വ- കപ്പലുകളും ബോട്ടുകളും ഒക്കെ അടുപ്പിക്കുന്ന സ്ഥലം. നമ്മളിപ്പോൾ നേരെ ഫിഷിംഗ് ഹാർബറിനല്ല, ഒരു മീൻ വിൽക്കുന്ന മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ മാർക്കറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നും, എന്താണ് ഇങ്ങനെ ഇവിടുത്തെ മാർക്കറ്റ് ഇങ്ങനെയായിട്ടുള്ള വച്ചേക്കുന്നത്. ഉം, നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതാണ് ഇതാണ് ഇവിടുത്തെ ലണ്ടൻ്റെ പ്രത്യേകതകൾ. ഓക്കെ, അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫിഷ് മാർക്കറ്റ്. ഇവിടുത്തെ ഫിഷ് മാർക്കറ്റുകൾ നമ്മുടെ സാധാരണ ചന്തകൾ പോലെയല്ല, ഒരു കമ്പനികളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് കെവിൻ സീ ഫുഡ് എന്ന് പറഞ്ഞ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ സെൻറ്ററിലാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് അവിടെ വിവിധ ഇനം മീ- മത്സ്യങ്ങളും, സാധാരണ ഞങ്ങൾക്ക് ഫ്രഷ് ചാളയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ ഫ്രഷ് ചാളയൊക്കെ ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം വിലയും കുറവാണ്, നമുക്ക് ഇഷ്ടമുള്ള മീൻ മേടിക്കാം. അപ്പോൾ ഇന്ന് എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് നമുക്ക് അവിടെ പോയി കാണാം.